കണ്ടില്ലേ?
ശ്രീ ശ്രീ ജയ്
ഒന്നുകിൽ ഈ വിപ്ലവ വായാടിയെ നിയന്ത്രിക്കുക. ചാനലാണോ നിങ്ങളുടെ പാർട്ടി ചാനലാണോ?
ശ്രീ സന്ദീപ്, ശ്രീ സന്ദീപ് പറയാനുള്ള കാര്യം പറഞ്ഞു.
അല്ലല്ല, മാന്യ മാന്യ മാന്യമായി തന്നെ സംസാരിച്ച അദ്ദേഹം അദ്ദേഹം ഞാൻ സംസാരിക്കുമ്പോൾ കയറി ഇടപെട്ടതാണ്.
അല്ല, നിങ്ങൾക്ക് വായി തോന്നിയത് പറയുന്നത് ആർ എസ് എസിന്റെ ശാഖയിലല്ലോ.
ഞാൻ
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ചെയ്യും അങ്ങ് ചോദിച്ച ചോദ്യം ഇതിനിടെ
ഉമ്മൻചാണ്ടിക്ക് എതിരെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇത്തവണ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടായില്ലെങ്കിലും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കപ്പുറം മറ്റൊരു പ്രവർത്തനത്തിലേക്കും ഇതുവരെ ഒരു മണ്ഡലത്തിലും, പുതുപ്പള്ളിയിലെന്നല്ല പയ്യന്നൂരെന്നല്ല, ഒരു മണ്ഡലത്തിലും ആരും കടന്നതായി എനിക്ക് എന്തായാലും എന്റെ പരിമിതമായ അറിവിലില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
സി പി ഐ എം പ്രസിദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പോകുന്ന സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി പോകുന്ന സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് കേരളത്തിൽ എല്ലാ കാലവും ഭാവികാല കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു അഭിസംബോധനയായിരിക്കും, ഭാവികാല കേരളത്തെ സംബന്ധിച്ചിന്റെ ഒരു പരിച്ഛേദമായിരിക്കും ആ സ്ഥാനാർത്ഥി പട്ടിക.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഈ കോൺഗ്രസ് കോൺഗ്രസിന് ഒരു നേതാവിൻ്റെ മകനെയോ മകളെയോ അല്ലെങ്കിൽ സഹോദരനെയോ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ ആദർശം പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്നവരാണ് ഈ സി പി എം നേതാക്കന്മാർ എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അദ്ദേഹം മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി എന്ന നിലയിൽ അവരെ അഭിസംബോധന ചെയ്യേണ്ടതില്ല. അവർ സ്വതന്ത്രമായ വ്യക്തിത്വത്തോടുകൂടെ അവർ വ്യാപരിക്കുന്ന മേഖലകളിൽ അവരുടേതായ സംഭാവനകൾ നൽകി വന്നിട്ടുള്ള ആളാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ശബരിനാഥനെ കളിയാക്കി എന്തോ ആശ്രിത നിയമനമാണ്, അദ്ദേഹം ജി കാർത്തികേയന്റെ മകനായതുകൊണ്ട് അവിടെ എം എൽ എ ആളാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അതാണ് മാനദണ്ഡമെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് ആ ചോദ്യം ഉന്നയിച്ചുകൂടാ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
കാലടി സർവകലാശാലയിലെ നിയമനത്തെ സംബന്ധിച്ച് ആ നിയമനത്തെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ച ആളുകൾ തന്നെ പിന്നോട്ട് പോയില്ലേ? അതിനെ സംബന്ധിച്ച് ഉയർന്നു വന്ന വാർത്തകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു നമുക്ക് മുമ്പിൽ തന്നെ അനാവരണം ചെയ്യപ്പെട്ടിട്ടില്ലേ?
അല്ല, വന്നിട്ടില്ല. അന്ന് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട ഒരു രേഖയും പുറത്തുവിട്ടിട്ടില്ല കാലടി വി സി.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നിയമനത്തിനെതിരെ വാതോരാതെ ശബ്ദമുയർത്തിയ ഉച്ചസ്ഥൈര്യം സംസാരിച്ച ആൾ തന്നെ എക്സ്പെർട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ എക്സ്പെർട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആൾ തന്നെ പിന്നീട്
അല്ല, അതിൽ ഒരാൾ ഏറ്റവും ഏറ്റവും പ്രധാനമായി സംസാരിച്ച ആൾ അതിൽ നിന്ന് പിന്മാറിയത് എൻ്റെ അറിവിലില്ല.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
മറിച്ചയച്ച കത്ത് വി സി പുറത്തുവിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച ഒരു രേഖയും പുറത്തുവിട്ടിട്ടില്ല.
ആ
ഒരു ഇടനിലക്കാരനെ നിർത്തി ഭീഷണിപ്പെടുത്തിയെന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ മുൻ എം പി എം ബി രാജേഷാണ് പറഞ്ഞത്. ഈ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ നിമിഷം വരെ ആ ഇടനിലക്കാരൻ ആരായിരുന്നു? എം പിയെയും കുടുംബത്തെ മുൻ എം പിയെയും കുടുംബത്തെയും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗ അംഗത്തെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിയ ഇടനിലക്കാരൻ ആരാണെന്ന് ഈ നിമിഷം വരെ
വിനു, ഒരു സെക്കൻഡ്.
അത് സംബന്ധിച്ച് പറയുമ്പോ അല്ല,
പറഞ്ഞിട്ടില്ല എം ബി രാജേഷ്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
അതെ അതെ, ആ പരീക്ഷ സുധ ആ പരീക്ഷ സുധ
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്കുണ്ടായിരുന്നു വിളിച്ച് ഇയാൾ കോപ്പി അടിച്ച് I A S പാസ്സായത് നാളെ അങ്ങ് പറഞ്ഞു
ഏ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ
അല്ല, അങ്ങനെ അങ്ങനെ
പറഞ്ഞു കളയുമല്ലോ.
പയർ അഞ്ചാഴി എന്ന് പറയുന്ന പോലല്ലേ?
അങ്ങനെ അങ്ങനെ പറഞ്ഞില്ലേ ജയിക്ക്?
ആ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ചാഴി എന്ന് പറയുന്ന പോലല്ലേ?
രമേശ് ചെന്നിത്തലയുടെ
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ആ അതെ അതെ,
രമേശ് ചെന്നിത്തലയുടെ മകന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു തവണയല്ല പലതവണ പറഞ്ഞത് എന്താണ്?
കെ ടി ജലീൽ പറഞ്ഞല്ലോ.
പറഞ്ഞത് എന്താണ്?
ആ
കോപ്പി അടിച്ച് അല്ലെങ്കിൽ സ്വാധീനിച്ച് സിവിൽ സർവീസ് പരീക്ഷ പാസ്സായെന്നല്ലേ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
യോജിക്കാത്ത രീതിയിൽ അവരുടെ കുടുംബ പാരമ്പര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കുടുംബ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. നിങ്ങൾ ഈ എന്റെ ജയിക്ക് കൗണ്ടർ അടിക്കുമ്പോൾ കുറച്ച് നിലവാരമുള്ള കൗണ്ടർ അടിക്ക്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഈ ഒരു ഒരു യോജിക്കാത്ത കൗണ്ടർ അടിച്ച് സ്വയം വഷളാവല്ലേ?
നിങ്ങൾക്ക് നിലവാരമില്ലായ്മ നിങ്ങൾക്ക് നിലവാരമില്ലായ്മ തോന്നും.
തോൽവി എന്ന് പേരുണ്ടതായിരുന്നു. ഇവിടെ അല്ല കണ്ടോണ്ടിരിക്കുന്ന അല്ല കണ്ടോണ്ടി നിങ്ങൾ നിങ്ങൾ പോയിട്ട് വിമാനത്താവളത്തിന്റെ വില കുറപ്പിക്കുക.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
ഞങ്ങൾ വില ഉറപ്പിക്കുകയും ഞങ്ങൾ വാങ്ങുകയും ചെയ്യും. നിങ്ങൾ
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
ഞങ്ങൾ വില ഉറപ്പിച്ച് ഞങ്ങൾ വാങ്ങിയില്ലേ?
ആ.
എന്താ അല്ല, നിങ്ങൾ വില പറയുന്ന കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾ എച്ച് എൻ എൽ വിൽപ്പനയ്ക്ക് വെച്ചില്ലേ? ഞങ്ങൾ വാങ്ങിയില്ലേ?
അതാ നിന്റെ വിഷമം.
പൂർത്തിയായിട്ടെന്നേ
കണ്ടില്ലേ? ഏ നരേന്ദ്രമോദി വിൽപ്പനയ്ക്ക് വെച്ച ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി കിഫ്ബിയിൽ നിന്ന് പണം കൊടുത്ത് ഇരുന്നൂറ് കോടി രൂപ കൊടുത്ത് കേരളത്തിൽ പിണറായി വിജയൻ വാങ്ങി.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ അങ്ങനെ പലതും വിൽക്കാൻ വെച്ചില്ലേ? വിമാനത്താവളം മുതൽ കേന്ദ്ര സർക്കാർ സ്ഥാപനം മുതൽ എത്ര വിൽക്കാൻ വെച്ചു? വിൽക്കാൻ വെച്ചത് കേരളം വില പറയും, കേരളം വാങ്ങും. കണ്ടില്ലേ?
ഒന്നുകിൽ ഈ വിപ്ലവ വായാടിയെ നിയന്ത്രിക്കുക.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റി കൊടുക്കുക.
ഇത്തരം പ്രയോഗങ്ങൾ നടത്താൻ പാടില്ല. തീർച്ചയായും തീർച്ചയായും അത്തരം പ്രയോഗങ്ങൾ ഒഴിവാക്കണം, ഒഴിവാക്കണം. ദയവായി
നിലവാരമില്ലാത്ത പ്രയോഗം ആർ എസ് എസിന്റെ ശാഖയിൽ മതി.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യമില്ല.
ആ വിരട്ടിലൊക്കെ ആ വിരട്ടിലൊക്കെ ജയിക്ക് എ കെ ജി സെന്ററിൽ വെച്ചാൽ മതി.
ആ വാക്ക് പിൻവലിക്കുക.
ഏഷ്യാനെറ്റ് സി പി എം വാങ്ങിയോ?
ആ പ്രയോഗം ഈ
ഏഷ്യാനെറ്റ് സി പി എം വാങ്ങിയോ?
ആ പ്രയോഗം ഈ ചാനലിൽ വേണ്ടെന്നാ പറഞ്ഞേ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
അല്ല, ഈ ചാനൽ നിങ്ങളുടെ ചാനലാണോ? നിങ്ങളുടെ ചാനലാണോ? നിങ്ങളുടെ പാർട്ടി ചാനലാണോ?
ശ്രീ സന്ദീപ്, പറയാനുള്ള കാര്യം പറഞ്ഞു.
അല്ലല്ല, മാന്യ മാന്യമായി തന്നെ സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹം ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെട്ടതാണ്. ഞാൻ ഞാൻ
ജയിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
ഒന്ന് നിർത്തണ്ട
എന്ന് പറയുന്നു. ജമീല സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. അവർ ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥയായിരിക്കുന്ന കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ പ്രവർത്തനം നടത്തിയത് എനിക്കറിയില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്ന് മുതലാണ് നിങ്ങൾ തറവാടിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങിയത്?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
പാരമ്പര്യത്തെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയ കുടുംബമായിരുന്നു. അവരുടെ അച്ഛൻ എന്തോ എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അതൊക്കെ ആയിരിക്കാം. അത് മകൾക്ക് ടിക്കറ്റ് കിട്ടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്ന് മുതലാണ് നിങ്ങൾ മാനദണ്ഡമാക്കിയത് എന്ന് കൂടി ജനങ്ങളോട് പറഞ്ഞാൽ മതി.
ഇവൻ ശരിയല്ല.
ആരെ ഒഴിവാക്കാനാ? ഒഴിവാക്കേണ്ട രണ്ടുപേരെയാണ് പിണറായി വിജയൻ ഒഴിവാക്കേണ്ടത്. ഒന്ന് ഒഴിവാക്കേണ്ടത് എ കെ ബാലനെയാണെങ്കിൽ രണ്ട് തോമസ് ഐസക്കിനെയാണ്. കാരണം ശൈലജ ടീച്ചറേക്കാൾ സീനിയർ ആയിട്ടുള്ള രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
തുടർ ഭരണം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എസ് എൻ സി ലാവലിൻ അടക്കമുള്ള കേസുകൾ വന്ന് ശ്രീ പിണറായി വിജയന് ടേം പൂർത്തിയാക്കാൻ കഴിയാതെ വന്നാൽ കണ്ണൂർ ലോബിയിൽ നിന്ന് ഈ മുഖ്യമന്ത്രി സ്ഥാനം പോകരുത്
ഒരുപാട്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
തറവാടിത്ത മഹിമയെ കുറിച്ചൊക്കെ എന്തായാലും ബഹുമാനീയനായ ബി ജെ പിയുടെ പ്രതിനിധി ഗാന്ധിയെ കൊന്നുകളഞ്ഞ മനുഷ്യനെ സ്തുതിക്കണമെന്നും അയാൾക്ക് വിഗ്രഹം വെച്ച് അമ്പലം പണിയണമെന്നും പറഞ്ഞ ഒരാളെയും ഞങ്ങൾ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല.
ഞാൻ ബി ജെ പിയുടെ വക്താവാണ്. അല്ലല്ല, അല്ലല്ല, ബി ജെ പിയുടെ വക്താവാണ്. അങ്ങനെ പറയണം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ആർ എസ് എസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അപമാനമാണോ? പറ. ആർ എസ് എസ്
ഗാന്ധിയെ കൊന്ന ആളെ നിങ്ങൾ പാർലമെന്റിലേക്ക് അയച്ചു.
അത് ഞങ്ങൾക്ക് അറിയില്ല.
ഗാന്ധിയെ കൊന്ന ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനെ നിങ്ങൾ പാർലമെന്റിലേക്ക് അയച്ചു.
പറഞ്ഞത്
നിർമ്മൽ ചന്ദ്ര ചാറ്റർജി നിങ്ങളെ പാർലമെന്റിലേക്ക് അയച്ചത്.
ആ ഹാപ്പിയാവും.
ഞാൻ പറഞ്ഞോട്ടെ,
ഗാന്ധിയെ കൊന്ന ഗാന്ധിയെ കൊന്ന ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനെ പാർലമെന്റിലേക്ക് അയച്ച പാർട്ടി നിങ്ങളുടെ നിങ്ങൾ അത് അറിഞ്ഞിട്ടില്ല.
ഗോഡ്സെ ആരായിരുന്നു?
നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്നു.
അല്ല, ഗോഡ്സെ ആരായിരുന്നു സുഹൃത്തെ? അല്ല, ഗോഡ്സെ ആരായിരുന്നു?
ഗോഡ്സെയുടെ പാർട്ടിയുടെ അധ്യക്ഷനായിരുന്നു.
ഗോഡ്സെ
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അയാളെ പാർലമെന്റിലേക്ക് അയച്ച പാർട്ടി തന്നെയാണ്.
അമ്പലം പണിയണമെന്ന്, ഗാന്ധി ഘാതകനെ സ്തുതിക്കണമെന്ന് പറഞ്ഞവർ ഇപ്പൊ നിങ്ങളുടെ പാർലമെന്റിലില്ലേ?
എന്റെ ജയിക്കെ താങ്കളുടെ പാർട്ടിയാണ് പാർലമെന്റിലേക്ക് അയച്ചത്. ചന്ദ്ര ചാറ്റർജിയെ പാർലമെന്റിലേക്ക് അയച്ചത് ആരാ?
പാർലമെന്റിലേക്ക് അയക്കാം, അവരെ പാർലമെന്റിലേക്ക് അയക്കാം, നിങ്ങൾക്ക് തെറ്റില്ല അല്ലെ?
നിങ്ങൾ സെൽഫ് ഗോൾ അടിക്കല്ലേ? എന്റെ ജയിക്കെ സെൽഫ് ഗോൾ അടിക്കല്ലേ?
അവരെ പാർലമെന്റിലേക്ക് അയക്കാം.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
നിങ്ങൾ
ഗാന്ധിയെ കൊന്ന ഗാന്ധിയെ
സമയം അവസാനിക്കുന്നു.
അല്ലേ, നിങ്ങൾ കിടന്ന്
ശ്രീ ശ്രീ
കൊന്നു കളഞ്ഞവരെ
ഒച്ച വെക്കുന്നത് എന്തിനാണ്?
പന്തളം, ഈ
പാർലമെന്റിലേക്ക് അയച്ചത് നിങ്ങളുടെ പാർട്ടിയാ.
അല്ല, കിടന്ന് ഒച്ച വെക്കുന്നത് എന്തിനാണ്?
തർക്കത്തിൽ പന്തളത്തിന്റെ അവസരം ഇല്ലാതാകണ്ട.
നിങ്ങളുടെ പാർട്ടി നിർമ്മൽ ചന്ദ്ര
ശ്രീ പന്തളം,
ഇങ്ങോട്ട് പറഞ്ഞ മര്യാദ അങ്ങോട്ട്
ചാറ്റർജി.
ശ്രീ പന്തളം,
ബാധകമാകണമെന്നല്ലേ?
ആ യെസ്,
ഇങ്ങോട്ട് പറഞ്ഞ മര്യാദ ഇങ്ങോട്ട് കാണി
ശ്രീ പന്തളം,
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?
സ്ത്രീ പറഞ്ഞിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് സ്പീക്കർക്കും മന്ത്രിമാർക്കും ഡോളർ കള്ളക്കടത്തിൽ പങ്കുണ്ട് എന്ന്.
ഇത് പറയണം. അല്ല, അഴിമതിക്കെതിരെ വോട്ട് ചോദിച്ച് ആ മുദ്രാവാക്യം തന്നെ റദ്ദ് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ട അങ്ങ് തന്നെ ഇത് പറയണം.
മാറി നിൽക്കാൻ അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ അധികാരത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടാനുള്ള ധൈര്യമാണ് കാണിക്കേണ്ടത്.
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.